ആലപ്പുഴ കായംകുളത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമം. ഗുണ്ടാ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയി റെയിൽവേ ക്രോസിലിട്ട് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. സംഭവത്തിൽ മൂന്ന് പേർ പോലീസ് പിടിയിലായി. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, സംസ്ഥാനത്ത് പലയിടത്തു നിന്നും ഗുണ്ടാ ആക്രമണത്തിന്റെ വിവരങ്ങൾ വരുമ്പോൾ ആലപ്പുഴയിൽ സംഭവിച്ചത് എന്താണ്? അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് രാത്രിയിൽ പോലീസും യുവാക്കളുമായി ഉണ്ടായ ഒരു സംഘർഷത്തിന് ഇപ്പോഴുണ്ടായ ഈ തട്ടിക്കൊണ്ടു പോകലിന് ബന്ധമുണ്ട്. ഇന്നലെ ആണ് ഈ ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. അതായത് തട്ടിക്കൊണ്ട് പോയത് ഈ ക്രൂര മർദ്ദനത്തിന് ഇരയായിട്ടുള്ളത് കായംകുളം കൃഷ്ണപുരം സ്വദേശി അരുൺ പ്രസാദാണ്. കായംകുളത്ത് നിന്നും ഓച്ചിറയിലേക്ക് പോകുന്ന റെയിൽവേ പാത, ഈ പാതയിൽ ഒരു റെയിൽവേ ക്രോസിന്റെ അവിടെയാണ് അരുൺ പ്രസാദിനെ ഈ പ്രതികൾ മൂവരും തട്ടിക്കൊണ്ടുപോയത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ യുവാവിനെ അവിടെ എത്തിച്ചത്. മൂന്ന് പേരാണ്, അതായത് കൃഷ്ണപുരം സ്വദേശികളായ ഗുണ്ടകൾ കൂടിയായിട്ടുള്ള നിരവധി കേസുകളിൽ പ്രതികൾ കൂടിയായിട്ടുള്ള അമൽ ചിന്തു, അഭിമന്യു, അനൂപ് ശങ്കർ, ഇവർ മൂന്നുപേരാണ് ഇപ്പോൾ പിടിയിലാ പിടിയിലായിട്ടുള്ളത്. അഞ്ച് ഗുണ്ടകൾ ചേർന്നാണ് ഈ കൃഷ്ണപുരം സ്വദേശിയായിട്ടുള്ള അരുൺ പ്രസാദിനെ തട്ടിക്കൊണ്ടുപോയി വടിവാളടക്കമുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ചത്. പിന്നീട് ഇയാളെ അവിടെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഇതിന് കാരണമായത്, ഈ വൈരാഗ്യത്തിന് കാരണം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു പോലീസ് സംഘർഷവുമായി ഈ തട്ടിക്കൊണ്ടുപോയി ഈ കൊലപ്പെടുത്താനുള്ള ശ്രമത്തിന് ബന്ധമുണ്ട്. അന്ന് പോലീസും യുവാക്കളുമായി ഈ കൊറ്റംകുളങ്ങരയിൽ വെച്ച്, കായംകുളം കൊറ്റംകുളങ്ങരയിൽ വെച്ച് സംഘർഷമുണ്ടായ സമയത്ത് ഒരു ഗുണ്ടാ നേതാവിന്റെ ഈ പ്രതികളിൽ ഒരാളായിട്ടുള്ള ഒരാളുടെ മൊബൈൽ ഫോൺ അവിടെ വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. ഈ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ കായംകുളം പോലീസിൽ ഒരു ഈ യുവാവ്, അതായത് ഇപ്പോൾ നിലവിൽ മർദ്ദനത്തിന് ഇരയായ യുവാവ് അരുൺ പ്രസാദ് ഈ മൊബൈൽ ഫോൺ പോലീസിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഈ ആരാണ് പോലീസിനെ അന്ന് ആക്രമിച്ചത് അടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിന്റെ വൈരാഗ്യമാണ് ഈ അരുൺ പ്രസാദിനെ ഈ പ്രതികൾ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കാൻ കാരണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രതികളുടെ ഫോണിൽ നിന്ന് തന്നെയാണ് പോലീസിന് ഈ ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ലഭിച്ചത്.
ശരി,
കായംകുളത്തെ ഒരുപാട് ക്രിമിനൽ കേസുകൾ പ്രതികളായിട്ടുള്ള ആളുകളാണ് ഈ ഇത്തരത്തിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള. മൂന്ന് പേരെ നിലവിൽ പോലീസ് പിടി പിടികൂടിയിട്ടുണ്ട്. മറ്റു മൂന്ന് പേരെ കൂടി പിടികൂടാനുള്ള ശ്രമത്തിലാണ് കായംകുളം പോലീസ്. അനുജ.
കായംകുളത്താണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമം നടന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മൂന്ന് പേർ പോലീസ് പിടിയിലായി. മറ്റു മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ തുടരുന്നു.